ദൈവം തന്ന നല്ലൊരു ദിവസത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തിരുവചനം നമുക്ക് കേൾക്കാം. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈ വചനം ദൈവത്തിൽ നിന്നുള്ള വാഗ്ദാനം മാത്രമല്ല, ദൈവത്തോടുള്ള വിശ്വാസവും ദൈവത്തോടുള്ള ബന്ധം കൂടിയാണ്. ദൈവത്തോടുള്ള ബന്ധം ഉയർത്തുന്നത് സംസാരത്തിലൂടെയാണ്. നമ്മുടെ അപ്പനായ കർത്താവിനോട് നമുക്ക് എന്തും ചോദിക്കാം. മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്കുവിൻ ചെയ്തു തരാം എന്ന് പറയുന്ന നമ്മുടെ കർത്താവുള്ളപ്പോൾ ഒരു കുറവുകളെ പറ്റിയും വിഷമിക്കേണ്ട. തക്ക സമയത്ത് അവൻ വേണ്ടതൊക്കെ ചെയ്തു തരും. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഈ ഒരു ദിവസത്തിൽ നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. നിന്റെ കരുണയാലും സ്നേഹത്താലും ഞാൻ നിലകൊള്ളുന്നു. എൻ്റെ ചിന്തകളെയും വാക്കുകളെയും നയിക്കണമേ. എപ്പോഴും നിന്നിൽ ആശ്രയിച്ച് ജീവിക്കാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവവചനം നമ്മെ ശക്തിപ്പെടുത്തുന്നു. ചോദിച്ചാൽ ചെയ്തു തരുന്ന കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. ഭയപ്പെടേണ്ട.